സ്ത്രീയുടെ പരാതിയിൽ ആളുമാറി നിരപരാധിയെ അറസ്റ്റ് ചെയ്ത് ponnani പോലീസ്. അമളി മനസ്സിലായതോടെ ജയിലിലായിരുന്ന നിരപരാധിയെ വിട്ടയച്ചു. ഭാര്യയുടെ പരാതിയിൽ നിരപരാധിയെ ആളുമാറി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി പുലിവാല് പിടിച്ച് ponnani പോലീസ്. ചിലവിന് നൽകാതിരുന്ന ഭർത്താവിനെതിരെ റിപ്പീറ്റ് ചിലവിന് നൽകാതിരുന്ന ഭർത്താവിനെതിരെ ponnani സ്വദേശി ഐഷിബി കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് ponnani പോലീസ് പിടികൂടിയത് വെളിയങ്കോട് സ്വദേശി ആലുങ്ങൽ അബൂബക്കർ എന്ന മുപ്പത്തിരണ്ടുകാരനെയാണ്. വടക്കേപ്പുറത്ത് അബൂബക്കറിന് പകരമാണ് ആളുമാറി മറ്റൊരു അബൂബക്കറിനെ പോലീസ് തിരൂരിലെ കുടുംബ കോടതിയിൽ ഹാജരാക്കിയത്. കോടതി ഇയാൾക്ക് നാല് ലക്ഷം രൂപ പിഴയിടുകയും നൽകാത്ത പക്ഷം തടവിനും വിധിച്ചു. തുടർന്ന് ഇയാളെ തവനൂർ ജയിലിലടച്ചു. തുടർന്ന് ഇയാളുടെ കുടുംബം കോടതിയെ സമീപിച്ച് നിരപരാധിത്വം തെളിയിച്ചതോടെ അബൂബക്കറിനെ പോലീസ് വിട്ടയച്ചു.
സംഭവിച്ചെന്ന് പറയുമ്പോൾ ഇങ്ങനെ മിനിഞ്ഞാന്ന് നാലാം തീയതി രാത്രി വീട്ടിലേക്ക് പോലീസ് കയറി വന്നു. കയറി വന്നിട്ട് പറഞ്ഞ് ഇത് അബൂബക്കറല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മുമ്പാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് അബൂബക്കറാണെങ്കിൽ ഒന്ന് സ്റ്റേഷനിൽ വരാ വരേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് അത് അഡ്രസ്സ് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ വണ്ടി വണ്ടി മേടിച്ച് കുറച്ചിന് കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഹൈവേയിലേക്ക് എത്തിയിട്ടില്ല. ഹൈവേക്ക് എത്തുന്ന മുന്നേ തന്നെ ഞാൻ സ്ഥലം വിളിച്ച് പറഞ്ഞേ ആ അഡ്രസ്സ് എനിക്ക് നോക്കാൻ പറഞ്ഞു. നോക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് അബൂബക്കർ വടക്ക് വടക്കേപ്പുറത്ത് ഫാത്തിമ. അപ്പോൾ ഞാൻ പറഞ്ഞു വടക്കേപ്പുറത്ത് ഫാത്തിമ എൻ്റെ അമ്മയാണ്, ഇത് അബൂബക്കർ ഒരിക്കലും അബൂബക്കർ ആലുങ്ങലാണ്, അതായത് ആലുങ്ങൽ ചേർത്ത് എൻ്റെ അമ്മയുടെ പേരും വരും. ഇതൊരിക്കലും ഇത് അബൂബക്കർ ആലുങ്ങൽ മുഹമ്മദ് ഒന്നല്ല, ഇത് ഫാത്തിമയാണ്. അപ്പോൾ ഞാനിങ്ങനെ സംശയത്തെ അവർ ചോദിച്ചു നിങ്ങൾ ഒന്നുകൂടെ അന്വേഷിക്കണം. അപ്പോൾ അവർ നേരെ താക്കിയെന്നറിയാം, ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് നോക്കാന്ന് പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ അവിടെ അവിടെ എഴുതിച്ചുള്ളത് തന്നെയാണ് അബൂബക്കർ ആലുങ്ങൽ. ഞാൻ അവിടെ എന്നെ അറിയുന്ന രണ്ട് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അത് അതും അവർക്കും അറിയാം അബൂബക്കർ ആലുങ്ങലാണ്. എൻ്റെ നന്നായിട്ട് അറിയണത് പേരെല്ലാവർക്കും അറിയണത് ആലുങ്ങൽ എന്നാണ്, അവർക്കും അറിയാം. അപ്പോൾ അവർ പോലും ഞാൻ അവരോട് ചോദിച്ചു സാറേ അതിൻ്റെ പേര് മാറിയിട്ടുണ്ടോ? അപ്പോൾ ചിലപ്പോൾ എൻ്റെ ഉപ്പ കഴിഞ്ഞ രണ്ട് വർഷം അല്ല ഒരു ഒന്നര വർഷം മുന്നേ മരിച്ചതല്ലേ, ചിലപ്പോൾ മരിച്ചതിൻ്റെ ശേഷം ശേഷം ചിലപ്പോൾ എൻ്റെ വൈഫിൻ്റെ ചെറിയ വിഷയമുണ്ട്, ചെറിയ കേസുണ്ട്. ആ കേസിൻ്റെ പരാതി ചിലപ്പോൾ എൻ്റെ എൻ്റെ ഉമ്മാനെ ചേർത്തിട്ടായിരിക്കും, ഉമ്മയുടെ അഡ്രസ്സും ചേർത്തിട്ടായിരിക്കും ഇത് കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ അപ്പോൾ അങ്ങനെ വന്ന് ഞാനിതപ്പോൾ ഞാൻ ആണെങ്കിൽ കോടതിയിൽ വന്ന് ഇവിടെ ഹാജരാക്കി നേരെ അവിടേക്ക് അവിടെ പോയിട്ട് നമ്മളെ ഏത് സ്റ്റേഷൻ ഏതാ അല്ല ജയില് തവനൂർ ജയിലിൽ പോയി കിടന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതി തന്നെയാണ് കരുതിയത്. എൻ്റെ വൈഫ് ചെറിയ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വല്ല വലിയ രൂക്ഷമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഞാൻ ചെയ്ത് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ അവർ രൂക്ഷമായിട്ട് എന്നെ കൊണ്ടിട്ട് അങ്ങനെ കരുതിയതാണ്. പക്ഷെ ഇന്ന് ഞാൻ രാവിലെ ഇതേപോലെ അവിടുത്തെ ഈ ജയിലത്തെ ഓഫീസറുണ്ടല്ലോ, അവരും ചോദിച്ചു ഉമ്മാടെ ഡ്രസ്സ് അല്ലല്ലോ വരേണ്ടത്, നിൻ്റെ ഡ്രസ്സ് ആരെങ്കിലും തന്നെ. അവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. അവർ പിന്നെ അവിടെ കൂടെ അന്വേഷിച്ചിട്ടൊക്കെ അന്വേഷിച്ചു വന്നു. പിന്നീടാണ് പോയി വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരെ പറഞ്ഞു ഇങ്ങനെ ponnani ponnani പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുമാർ വരുന്നുണ്ട്, താന് നേരെ നാട്ടിലേക്ക് പോകണം, ponnani സ്റ്റേഷനിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ വണ്ടി കയറിയിട്ട് ആദ്യം ഉണ്ടാക്കിയത് ഈ കുടുംബ കോടതിക്ക് വന്നത്.
യഥാർത്ഥ അബൂബക്കറാകട്ടെ സുഖസുന്ദരമായി ഗൾഫിലും കഴിയുന്നു. Page T V news, Ponnani.